ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് സ്വർഗരാജ്യത്തെ ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്ന നാളുകളിൽ പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥം ധാരാളമായി ഈ കൂട്ടായ്മയ്ക്കുണ്ടാവട്ടെ എന്ന് ആമുഖത്തിൽ ഒരുപാട് സ്നേഹത്തോടെ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ നാളുകളിലെ വിചിന്തനങ്ങളിലൂടെയെല്ലാം പരിശുദ്ധ അമ്മയെ നമ്മൾ അടുത്തറിയുകയായിരുന്നു. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, ഈ കാലഘട്ടത്തിന്റെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന പാപ്പ, മൂന്നാം സഹസ്രാബ്ദത്തിലേക്ക് പരിശുദ്ധ സഭയെ കൈപിടിച്ച് നടത്താൻ ദൈവം നിയോഗിച്ച പരിശുദ്ധനായ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുക, ഓരോ വിശുദ്ധ കുർബാനയിലും നാം ഓരോരുത്തരും നിൽക്കുന്നത് കാൽവരിയുടെ ചുവട്ടിലായതുകൊണ്ട് ഓരോ പരിശുദ്ധ കുർബാനയിലും ഈശോ മിശിഹ നമുക്ക് കുരിശിൻ ചുവട്ടിൽ യോഹന്നാന് പരിശുദ്ധ അമ്മയെ കൈയാളിച്ചു കൊടുത്തതുപോലെ നമുക്ക് പരിശുദ്ധ അമ്മയെ സമ്മാനമായി തരുന്നുണ്ട് എന്നതാണ്. ഓരോ കുർബാനയിലും നമുക്ക് കിട്ടുന്ന രണ്ടാമത്തെ സമ്മാനത്തിന്റെ പേരാണ് പരിശുദ്ധ അമ്മ. ഓരോ വിശുദ്ധ കുർബാനയിലും ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സ്വീകരിക്കുന്നതോടൊപ്പം ദേവാലയത്തിൽ നിന്ന് നമ്മൾ എല്ലാവരും സ്വഭവനങ്ങളിലേക്ക് മടങ്ങുമ്പോൾ യോഹന്നാൻ കാൽവരിക്കുന്നിറങ്ങിയപ്പോ അവന്റെ കരങ്ങളോട് ചേർത്ത് പിടിച്ച് പരിശുദ്ധ അമ്മയുടെ കരമുണ്ടായിരുന്നത് പോലെ നമ്മുടെ ഓരോരുത്തരും കരങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ കരം കോർത്തു പിടിച്ച് വേണം സ്വഭവനങ്ങളിലേക്ക്, ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക്, ജീവിത ക്ലേശങ്ങളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, ജീവിതത്തിന്റെ ഓരോ യാത്രകളിലേക്കും ഇറങ്ങിച്ചെല്ലാനെന്ന് ജോൺ പോൾ പാപ്പ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കുന്ന ജീവിതങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെട്ട ജീവിതങ്ങളാകുമെന്ന് പിന്നോട്ട് നോക്കുമ്പോൾ അനേകായിരം സാക്ഷ്യങ്ങളുടെ പിൻബലം നമുക്കുണ്ട്. ഈ വിമലഹൃദയ പ്രതിഷ്ഠയുടെ നാളുകളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സുവിശേഷത്തിൽ പരിശുദ്ധമ്മയെ പലയിടത്ത് കണ്ടുമുട്ടുമെങ്കിലും സുപ്രധാനമായൊരു രംഗം കാനായിലെ കല്യാണ വിരുന്നാണ്. നാം ഒരുപാട് തവണ വായിക്കുകയും പഠിക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്തിട്ടുള്ളത് കൊണ്ട് സുപരിചിതമായൊരു സുവിശേഷ ഭാഗമാണത്. എന്നാലും യോഹന്നാന്റെ സുവിശേഷത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം തിരുലിഖിതം പരിശുദ്ധമ്മയെ ഓർക്കാൻ നമുക്ക് ഹൃദയത്തോട് ചേർക്കുന്നത് അനുഗ്രഹപ്രദമാണ്. വചനം ഇങ്ങനെ പഠിപ്പിക്കും: യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു, യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. യേശുവിന്റെ അമ്മ ഉണ്ടായിരുന്ന ഒരു വിരുന്ന്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരാശയമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെയൊക്കെ ഭവനത്തിൽ എന്തെങ്കിലും ഒരു വിരുന്ന് നടന്നാൽ, ഒരു കല്യാണം നടന്നാൽ, ഒരു മാമോദീസ നടന്നാൽ, ഒരു ആദ്യ കുർബാന സ്വീകരണം നടന്നാൽ, നമ്മുടെ ആ സന്തോഷത്തിൽ ആരെല്ലാം പങ്കെടുക്കണമെന്ന് നിശ്ചയമായും നമ്മൾ മുൻകൂട്ടിയിരുന്ന് ആലോചിക്കുകയും ക്ഷണിക്കേണ്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും അപ്രകാരം അവരെ മാത്രം ക്ഷണിക്കുകയും ചെയ്യും.
ഈ പശ്ചാത്തലത്തിൽ നിന്ന് വേണം യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 2-ാം വചനം നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കാനായിലെ ആ കുടുംബം അവരുടെ വിവാഹ വിരുന്നിന് നാളുകൾക്ക് മുമ്പേ ഒന്നിച്ചിരുന്നിട്ടുണ്ടാവണം. അവരുടെ ജീവിതത്തിന്റെ സന്തോഷങ്ങളിൽ ആരെയൊക്കെ ക്ഷണിക്കണമെന്ന് അവർ ചർച്ച ചെയ്തിട്ടുണ്ടാവണം. അവരിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടാവണം, പരിശുദ്ധമ്മയ്ക്കൊരു കുറിയിടണം, പരിശുദ്ധമ്മയെ ക്ഷണിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയാൻ കാരണം നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളിൽ, നിരാശകളിൽ, അസ്വസ്ഥതകളിൽ, ആകുലതകളിൽ നമ്മൾ നിസ്വരും നിസ്സഹായരും നിരാലംബരുമായി പോകുമ്പോൾ, നമുക്ക് രോഗം വരുമ്പോൾ, സങ്കടം വരുമ്പോൾ, നമുക്ക് പരീക്ഷകളെ നേരിടേണ്ടി വരുമ്പോൾ, നമ്മൾ കടബാധ്യതയിൽ മുങ്ങിപ്പോകുമ്പോൾ, തകർച്ചകളെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ ആരും നമ്മളെ പഠിപ്പിക്കണ്ട. നമ്മൾ തന്നെ ദൈവസന്നിധിയിലേക്ക് പോകും, ധ്യാന കേന്ദ്രങ്ങളിലേക്ക് പോകും, പ്രാർത്ഥിക്കുന്നവരുടെ പക്കലേക്ക് പോകും, എല്ലാവരോടും പ്രാർത്ഥനാ സഹായം തേടും. ദൈവത്തെ ആശ്രയിക്കാൻ നമ്മുടെ സങ്കടങ്ങളിൽ നമുക്കാരുടെയും അനുവാദം വേണ്ട. പക്ഷെ നമ്മുടെ സന്തോഷങ്ങളിൽ നമ്മൾ സൗകര്യപൂർവ്വം നമ്മുടെ ദൈവത്തെ മറന്നുപോകും. ഇവിടെയാണ് കാനായിലെ കുടുംബം നമുക്ക് മാതൃകയാവേണ്ടത്. അവരുടെ ജീവിതത്തിന്റെ വലിയൊരു സന്തോഷത്തിലേക്ക്, ആ സന്തോഷത്തിന്റെ അവസരത്തിലേക്ക് പരിശുദ്ധ അമ്മയെ ക്ഷണിച്ചു നിർത്തുന്ന കാനായിലെ കുടുംബം. പരിശുദ്ധ അമ്മയെ ക്ഷണിച്ചു നിർത്തിയ ആ കുടുംബത്തിലാണ് ദൈവം അത്ഭുതം ചെയ്തത്. ഈ കുടുംബത്തോട് നമ്മൾ ചോദിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം ഏതാണ്? അവരൊരിക്കലും ഒരിക്കലും പറയില്ല, ഞങ്ങളുടെ വീട്ടിലൊരു കല്യാണം നടന്നപ്പോൾ, ഒരു വിവാഹ വിരുന്ന് നടന്നപ്പോൾ വെള്ളം വീഞ്ഞായി മാറിയ അത്ഭുതമാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം. മറിച്ച് അവർ പറയും, ഞങ്ങളൊരു വിവാഹ വിരുന്ന് നടത്തിയപ്പോൾ പരിശുദ്ധ അമ്മയ്ക്കൊരു ക്ഷണക്കത്തിടാൻ, അമ്മയെ ആ വിവാഹ വിരുന്നിലേക്ക് ക്ഷണിക്കാൻ ഞങ്ങൾക്ക് തോന്നിയ നിമിഷം, ആ സമയമാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എവിടെയാണെങ്കിലും സ്നേഹബുദ്ധിയാ ഞാൻ നിങ്ങളോടൊരു കാര്യം ഓർമ്മപ്പെടുത്താം. വീണുകൊണ്ടിരിക്കുന്ന കത്തോലിക്ക സഭ, ഭൗതികതയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന കത്തോലിക്ക സഭ, സമ്പത്തിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന ദൈവജനം, ഇവർക്ക് വേണ്ടി പരിശുദ്ധ അമ്മ മുട്ടേ നിൽക്കുന്ന നാളുകളാണിത്. എൻ്റെ സ്നേഹപൂർവമായ നിങ്ങളോടുള്ള അഭ്യർത്ഥന ഇതാണ്: അമ്മയോട് കൂടെ നിൽക്കാൻ തയ്യാറാണോ? അമ്മയുടെ കൂടെ മുട്ടേ നിൽക്കുന്ന കുടുംബങ്ങളായിട്ട് മാറാനുള്ള ഒരു ക്ഷണമാണ് സത്യത്തിൽ ഈ വിമലഹൃദയ പ്രതിഷ്ഠയുടെ ദിനങ്ങളിൽ നമുക്ക് പരിശുദ്ധ അമ്മ തരുന്നത്. അതുകൊണ്ട് അമ്മയോട് ചേർന്ന് നിൽക്കാം. ഓരോ വിശുദ്ധ കുർബാനയിൽ നിന്നും അമ്മയെന്ന സമ്മാനത്തെ സ്വന്തമാക്കാം. പോരാ, നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളിൽ, നിരാശകളിൽ മാത്രമല്ല, ജീവിതത്തിന്റെ സന്തോഷത്തിലേക്ക്, ജീവിതത്തിന്റെ സമ്പന്നതകളിലേക്ക്, ജീവിതത്തിന്റെ എല്ലാ ശാന്തമായ അവസരങ്ങളിലേക്ക്, ജീവിതത്തിന്റെ വിരുന്നുകളിലേക്ക് നമുക്ക് പരിശുദ്ധ അമ്മയെ ക്ഷണിച്ച് നിർത്താം. 144-ാം സങ്കീർത്തനം 1-ാം വചനം: യുദ്ധം ചെയ്യാൻ എൻ്റെ കരങ്ങളെയും പടപൊരുതാൻ എൻ്റെ വിരലുകളെയും കർത്താവ് അഭ്യസിപ്പിക്കുന്നു. സാത്താനെതിരായുള്ള യുദ്ധത്തിൽ കത്തോലിക്ക സഭ നമുക്ക് തന്നിട്ട് പോയിരിക്കുന്ന, സ്വർഗം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു ആയുധത്തിൻ്റെ പേരാണ് ജപമാല. ജപമാല ചെല്ലാൻ എൻ്റെ കരങ്ങളെയും ജപമാല മണികൾ എൻ്റെ വിരലിലൂടെ ഉരുളാൻ എന്നെയും പഠിപ്പിക്കുന്നത് ഈശോയാണ്. അതുകൊണ്ട് ജപമാല മുടങ്ങാതെ എല്ലാ ദിവസവും നമ്മുടെ ഭവനങ്ങളിൽ ചൊല്ലാൻ, ഓരോ വ്യക്തിപരമായി ചൊല്ലാൻ, പരിശുദ്ധമ്മയോടൊരു വ്യക്തിപരമായ ബന്ധം കാത്തു സൂക്ഷിക്കാൻ ഈ വിമലഹൃദയ പ്രതിഷ്ഠയുടെ ദിനങ്ങൾ, ഈ പ്രാർത്ഥനാ ദിനങ്ങൾ നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥതയാൽ നിങ്ങളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വര എന്നേക്കും ആമേൻ.